Hi friends, welcome to my YouTube channel. ഇത് എൻ്റെ പോണ്ടിച്ചേരിയിലെ സെക്കൻഡ് ഡേ വ്ലോഗാണ് കേട്ടോ. ശരിക്കും പോണ്ടിച്ചേരിയിലെ സെക്കൻഡ് ഡേ വ്ലോഗ് ഇത്രയും ലേറ്റ് ആവാൻ കാരണം ഞാൻ ഓൾറെഡി കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊരു മെറ്റേണിറ്റി ഷൂട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന്. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബേബി ആയതിനു ശേഷം മാത്രമേ വീഡിയോസൊക്കെ റിവീൽ ചെയ്യാൻ പാടുള്ളൂ എന്ന്. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ കുളിച്ച് റെഡിയായിട്ട് ചായ കുടിക്കാൻ പോയിട്ടോ ചെറിയൊരു കടയിൽ. പിന്നെ സോമണ്ണൻ്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടോ. ഇവിടുന്ന് നമ്മൾ നേരെ പോയി അക്കനെ പിക്ക് ചെയ്തിട്ട് ഫോട്ടോ ഷൂട്ടിന് ഇറങ്ങിയതാണ് ഞങ്ങൾ.
പാത്ത് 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 പാത്ത്.
ഇങ്ങ പാரு. ആ நல்லா இருக்கு, நல்லா இருக்கு. നമുക്കിനി എവിടേക്കാ നമ്മൾ പോന്നേ?
നമ്മൾ ഓഡിറ്റോറിയത്തിൽ പോവാം.
അല്ല, ഫോട്ടോ എടുക്കാൻ പോവല്ലേ ഫസ്റ്റ്?
ഓഡിറ്റോറിയത്തിലല്ലേ സോമണ പോണേ?
ഓഡിറ്റോറിയത്തിലല്ലല്ലോ നമ്മൾ പോന്നേ.
അതെവിടെ?
ആ ഫോട്ടോ എടുക്കാൻ പോവും, നമ്മൾ ഔട്ട്ഡോർ ഷൂട്ടിന് പോവാടാ. ഓക്കെ ഓക്കെ, അല്ല നമ്മൾ പോവുകയാ.
മഴ വലിയ പ്രശ്നമില്ലല്ലേ?
പക്ഷേ നമ്മളെ പോണ്ടിച്ചേരി ട്രിപ്പ് ഫ്ലോപ്പായി.
அந்த பக்கம் போனா நேரா பஸ் பிடிக்க முடியாது.
കാരണം ഞങ്ങൾ വിചാരിച്ച പോലെയല്ല ഇവിടെ ക്ലൈമറ്റ്. ഇവിടെ ഫുൾ മഴയാണ്. എന്ത് ചെയ്യാൻ, ഞങ്ങളുടെ ഭാഗ്യക്കേട്.
നാട്ടിലത്തെ മഴ കാണാതെ ഇങ്ങോട്ട് വന്നു. ഇപ്പൊ അവിടെ വന്നപ്പോ ഇവിടെ കൊടുങ്കാറ്റും മഴയും.
ഇവിടെ കൊടുങ്കാറ്റ് മഴയും.
ദുരന്തങ്ങൾ എവിടത്തോളം പരിപാടി.
രാവിലെ ഷൂട്ടിന് വന്നതാണ്. ഇത് ആ ഫ്രഞ്ച് കോളനിയിലെ കുറെ സ്പോട്ടുകളാണ് കേട്ടോ, ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ. എനിക്ക് തോന്നുന്നു അയാളൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലം എന്താ അവിടെയാണ് അയാൾ പാട്ടിലൊക്കെ കാണുന്നത്. അവിടെ പോയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കാം.
സപ്പോർട്ടിങ് വൈഫ് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, കണ്ടല്ലേ? അപ്പു സാർ ഇവിടെ വീഡിയോ എടുക്കുന്നു, അല്ല ഫോട്ടോ എടുക്കുന്നു. കംപ്ലീറ്റ് സപ്പോർട്ടായിട്ട് അപ്പു.
തെണ്ടികൾക്ക് എന്തൊക്കെ സപ്പോർട്ട് ചെയ്തെടുത്താലും മനസ്സിലാവാത്ത കുറെ തെണ്ടികളുണ്ട്.
ആ ഇതെന്റെ ഭാര്യ പറയുന്നതാണ്.
അതെ, നിന്റെ ഭാര്യ തന്നെ.
ആ ഓഡിയോ കട്ടാക്കരുത്. പൊക്കി പറയാൻ പറഞ്ഞ പൊക്കി പറയണോ, നീ താത്തി പറയല. സോ we are guys. എന്താ കുഞ്ഞാ അങ്ങനെ പറയല്ലേ?
നമുക്ക് നല്ലോണം ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ, മഴ പെയ്ത്.
ഫോട്ടോ ഇതാ വേണമല്ലേ?
കറക്റ്റ് നമ്മൾ വന്നപ്പോഴത്തേക്ക് മഴ പെയ്ത്. എന്നാലും അപ്പ് കുറേയൊക്കെ എടുത്തിട്ടുണ്ട്, പക്ഷെ ഞങ്ങളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇനി നമുക്ക് നേരെ ഓഡിറ്റോറിയത്തിൽ പോകാം.
നല്ല എഫക്റ്റ് ഉണ്ട്.
കഫേക്ക് അയ്യോ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റുന്നില്ല, എന്താ ചെയ്യാ.
അയ്യോ,
നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ മഴ പെയ്യൂല്ലെന്ന് അറിയില്ല.
ഞാൻ ഇറങ്ങിയിട്ട് അല്ല ഇവ
നമ്മള് കറക്റ്റ് വണ്ടിയിലിരിക്കുമ്പോ മഴയില്ല, ഇവിടെ ഇറങ്ങി അപ്പൊ മഴ പെയ്ത്.
അവിടെ ഞാൻ രണ്ട് ഫോട്ടോ
എടാ ആ വാൾ അത്ര രസമില്ലടാ. ഇപ്പുറത്തുനിന്ന് എവിടെന്നെങ്കിലും എടുക്ക്.
അല്ല അതിലെടുത്തല്ല പോസ്റ്റ് ചെയ്യാം അവിടെ.
നല്ല രസമുള്ള സ്ഥലങ്ങളൊക്കെ മിസ്സായി. ആ അതെന്താ വേറോ? ആ അതാ കൊറേ മീൻ മാർക്കറ്റുകൾ എനിക്ക് കാണുന്നില്ല. ഓഡിറ്റോറിയം, അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഡെക്കോറൊക്കെ ചെയ്തിട്ടാണ്.
അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി കേട്ടോ. ഇനി ചടങ്ങുകളൊക്കെ തുടങ്ങാൻ പോവാണ്. ഇവിടെ കുറേയധികം സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ സുമണിൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ കൊണ്ടുവരുന്നൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ഫ്രൂട്ട്സ്, പിന്നെ പലഹാരങ്ങൾ, പിന്നെ കുറേ കുപ്പിവളകളൊക്കെ. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ അപ്പു പിന്നെ കുറച്ച് ഫസ്റ്റ് തന്നെ ഫാമിലീൻ്റെ ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അത് സോമണ്ണൻ്റെ ഏട്ടനും ഭാര്യയും കുട്ടിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഇവരുടെ കുറച്ച് കപ്പിൾ ഫോട്ടോസൊക്കെ എടുത്ത് അപ്പോഴത്തേക്കും ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു കേട്ടോ. ചേച്ചീൻ്റെ അല്ല, അക്കൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു. പിന്നെ അവരുടെ വീട്ടിൽ നിന്ന് വന്ന സാധനങ്ങളൊക്കെ ഫുൾ അവിടെ നിരത്തിട്ടോ. കുറേയധികം പലഹാരങ്ങളും പിന്നെ മെയിനായിട്ട് കുപ്പിവള. എത്രയാ കുറേ കണക്കിന് കുപ്പിവള കൊണ്ടുവരുന്നുണ്ട്. പിന്നെ അവരുടെ ഒരു ഇത് ചടങ്ങ് പ്രകാരം ആ ഫങ്ഷന് വന്ന എല്ലാ പെൺകുട്ടികൾക്കും അവർ കുപ്പിവള കൊടുക്കും കേട്ടോ. ഞങ്ങൾക്കത് അറിയണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനാ ഇത്രയും കുപ്പിവള, അത് ചെറുത് തൊട്ട് വലുത് വരെയുണ്ട്, ചെറിയ കുട്ടികൾക്ക് വരെയുണ്ട് കേട്ടോ. അങ്ങനെ ചടങ്ങുകളൊക്കെ തുടങ്ങി. ഫസ്റ്റ് തന്നെ ഇവർ കല്യാണത്തിനൊക്കെ എന്ന പോലെ തന്നെ മാലയൊക്കെ ഫസ്റ്റ് ഇടും കേട്ടോ. മാല ഇട്ടിട്ടാണ് ചടങ്ങുകളൊക്കെ തുടങ്ങുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് ചടങ്ങിൽ മെയിനായിട്ട് കുട്ടികളാണ് കേട്ടോ. കുട്ടികളെ വെച്ചിട്ടാണ് ഇവർ പൂജ നടത്തുന്നത് തന്നെ. അപ്പോൾ സോമണ്ണൻ്റെ ചേട്ടൻ്റെ ഇളയ കുട്ടീനെ വെച്ചിട്ടാട്ടോ ഇവർ ഫസ്റ്റ് തന്നെ പൂജ നടത്തുന്നത്. പക്ഷെ ഫസ്റ്റ് കുട്ടികൾക്ക് തന്നെ ഈ ചന്ദനവും കുങ്കുമവും ഒക്കെ വെച്ച് കൊടുത്ത് പിന്നെ കുട്ടികൾക്ക് ഫസ്റ്റ് വളയിട്ടതിന് ശേഷമാണ് ചടങ്ങിൽ ഗർഭിണിയായ പെൺകുട്ടിക്ക് വളയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അതാണ് ഇവരുടെ ഒരു രീതി. നമുക്കിത് അറിയത്തില്ല, നമ്മുടെ നാട്ടിലുള്ള വളകാപ്പ് ഇതിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. നമ്മളിത് കണ്ടിട്ടില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇവരുടെ ചടങ്ങൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഇത് സോമോണ്ണൻ്റെ അമ്മയും അക്കേൻ്റെ അമ്മയും കൂടിയാണ് കേട്ടോ ഈ ചടങ്ങുകൾക്കൊക്കെ ഒരു നേതൃത്വം വഹിക്കുന്നത്. പിന്നെ എല്ലാ കുട്ടികൾക്കും ഇതൊക്കെ കൊടുത്ത് കുറേയധികം വളകളും ഒക്കെ എല്ലാ എന്താണോ ആ പെണ്ണിന് ചെയ്യുന്നത് അതൊക്കെ കുട്ടികൾക്കും ചെയ്യും കേട്ടോ. അതാണ് ഇവരുടെ ഒരു രീതി. നമുക്കറിയില്ല, നമ്മളെ ഫസ്റ്റ് ടൈമാണല്ലോ കാണുന്നത്. പക്ഷെ എന്തായാലും രസമാണ് ഇത് കണ്ടുകൊണ്ടിരിക്കാൻ, നല്ലൊരു വൈബുള്ള പരിപാടിയാണ്.
കുട്ടിക്ക് ഇട്ട് കൊടുക്കൂട്ടോ.
വീട്ടിൽ കൊണ്ടുപോകല്ലോ, ചേച്ചിന്റെ കയ്യിലിട്ട് കൊടുക്കണം. ആ.
അങ്ങനെ മെയിൻ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം പരിപാടിയും കഴിഞ്ഞിട്ട് അവരിങ്ങനെ ആരതി ഒഴിയുകയാണ് കേട്ടോ. ആരതി ഒഴിഞ്ഞതിന് ശേഷം എല്ലാവരും അരിയും പൂവൊക്കെ എറിഞ്ഞിട്ട് അവരെ അനുഗ്രഹിക്കും. പിന്നെ അതുപോലെ തന്നെ അക്കയ്ക്ക് ഒരു ചെറിയൊരു മുണ്ട് പോലത്തെ ഒരു സാധനം കെട്ടിക്കൊടുക്കും കേട്ടോ. എന്നിട്ട് അതിൻ്റെ അകത്ത് നിറയെ ഈ പലഹാരങ്ങളും കാര്യങ്ങളും ഒക്കെ അതിലിടും. എന്നിട്ട് അതൊക്കെ എടുത്തിട്ട് ചെറിയ ചെറിയ പിള്ളേർക്കൊക്കെ കൊടുക്കും അവർ. അങ്ങനെ നല്ല രസമുള്ള കൾച്ചറാണ് കാണാൻ.
വേണ്ടിയിട്ട് പോകാം കേട്ടോ. മധുരം, പിന്നെ ഉഴുന്ന് വട, സാധനം മധുരമുള്ള എന്തോ ഒരു കറിയാണോന്ന് അറിയില്ല കേട്ടോ. ഇത് പൊങ്കലല്ലേ? പൊങ്കൽ പൊങ്കൽ. പിന്നെ വേറെ ഒരു കറി, ഇത് വേറെ എന്തോ പൊങ്കൽ. അപ്പൊ ചോറെവിടെ? ആ, 7 റൈസോ? ആ ടൈപ്പ് ചോറ് വന്നു, മഞ്ഞച്ചോറ്. വേറൊരു ചോറ്, മഞ്ഞച്ചോറ്. ഓ, ഇത് കഴിഞ്ഞിട്ടാണോ മറ്റേ ചോറ് വരിക? അപ്പം നമ്മൾ കഴിക്കണോ? എനിക്കറിയാൻ പാടില്ല. അവര് ഓ ഇത് കഴിക്കാതെ അവർ അടുത്ത ചോറ് തരൂല. അപ്പം നമുക്കിത് കഴിക്കാം. എല്ലാത്തിനും ഡിഫറെന്റ് ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇത് വെള്ളമായി, അതിനൊരു കറി, സാമ്പാറല്ല, വേറെന്തൊരു കറി,
സാമ്പാറുണ്ട്,
മധുരമുള്ള കറിയുള്ളൂ.
മധുരമുള്ള കറിയോ?
ഇതിന് മധുരം പോലെ ഫീൽ ചെയ്യും.
അതൊക്കെ തോന്നിയിരിക്കും.
അങ്ങനെ എല്ലാ ഫങ്ഷനും കഴിഞ്ഞു. അപ്പം ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്കും കുട്ടി ഓൾറെഡി ഉണ്ടായി കഴിഞ്ഞിട്ടോ. കുട്ടി ബേബി ഗേളാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ കുട്ടി വീഡിയോ.